ഹായ് ഓൾ, ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സെപ്റ്റംബർ 27-ന് നടത്തുന്ന budget menu competition, nutrition budget menu കോമ്പറ്റീഷനായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. അത് നമുക്കറിയാം, നമ്മളെല്ലാ വർഷവും പോഷന്മാരുടെ ഭാഗമായിട്ട് നമ്മളൊരു ന്യൂട്രീഷൻ budget menu competition നടത്താറുണ്ട്. അപ്പോൾ പോഷന്മാർ 2024-ന്റെ ഭാഗമായിട്ട് സെപ്റ്റംബർ 27-ന് അംഗനവാടികളിൽ ന്യൂട്രീഷൻ budget menu മത്സരം സംഘടിപ്പിക്കുക. അത് ചുരുങ്ങിയ വരുമാനത്തിൽ പ്രതിദിനം 3 നേരം പോഷണ നിലവാരമുള്ള ഭക്ഷണം എങ്ങനെ പാകം ചെയ്യാം എന്ന അവബോധം സൃഷ്ടിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ budget menu competition മത്സരം സംഘടിപ്പിക്കുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബെനിഫിഷ്യറീസിൻ്റെ അടുത്ത് അറിയിക്കുക, എന്നിട്ട് വേണം നിങ്ങൾ ഈ പ്രോഗ്രാം സംഘടിപ്പിക്കാനായിട്ട്. അപ്പോൾ ഈ ന്യൂട്രീഷൻ budget menu competition നടത്തിയിട്ട് എങ്ങനെ അത് നിങ്ങൾക്ക് നമുക്ക് Jan andholan ഡാഷ്ബോർഡിൽ എൻട്രി ചെയ്യാന്നുള്ളത് നോക്കാം. അപ്പോൾ ഈ ന്യൂട്രീഷൻ budget menu ഇത് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ ഫോട്ടോ എടുത്ത് വയ്ക്കുക. അറിയാമല്ലോ, നമ്മളതിൻ്റെ റെസിപ്പിയും കൂടിയിട്ടാണ് ചെയ്യാറുള്ളത്. അതിന് ശേഷം നിങ്ങളത് എന്ത് ചെയ്യണം, അതിൻ്റെ ഫോട്ടോ നമ്മുടെ ജനാന്തോളനിലേക്ക് എൻട്രി ചെയ്യണം. അപ്പോൾ എങ്ങനെയാണ് Jan andholan ചെയ്യണമെന്നുള്ള സ്റ്റെപ്സ് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ Jan andholan ഡാഷ്ബോർഡിൽ കയറാം. നോർമലി നമ്മൾ എല്ലാ പ്രാവശ്യം ചെയ്യണം തന്നെ സെയിം പ്രോസസ്സ് തന്നെ. അതിനുശേഷം നിങ്ങളതിൽ ലോഗിൻ ചെയ്യുക, ഡാറ്റ എൻട്രിയിൽ ലോഗിൻ ചെയ്യുക. ലോഗിൻ ആയതിനു ശേഷം നിങ്ങൾക്കവിടെ തീം സെലക്ട് ചെയ്യണം. അപ്പോൾ നമുക്കവിടെ തീമിൻ്റെ അവിടെ ഏരിയാസ് ഇൻഫ്ലുവൻസിങ് ന്യൂട്രീഷൻ, ന്യൂട്രീഷനായിട്ട് ബന്ധപ്പെട്ടാണല്ലോ നമ്മൾ ചെയ്യുന്നത്. ന്യൂട്രീഷ്യസ് budget menu കോമ്പറ്റീഷനാണല്ലോ. അപ്പോൾ ഏരിയാസ് ഇൻഫ്ലുവൻസിങ് ന്യൂട്രീഷൻ സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ അംഗനവാടി ലെവലാക്കുക, നിങ്ങൾ അംഗനവാടി സെലക്ട് ചെയ്യുക. അതിനുശേഷം ആക്ടിവിറ്റി മനസ്സിലായോ? അപ്പോൾ ആക്ടിവിറ്റി ഇവിടെ നിങ്ങൾ നോക്കിയാൽ ഏറ്റവും താഴെ ഒന്ന് മൂന്നാമത് കണ്ട local dietary practices awareness camp on healthy dietary practices, മനസ്സിലായോ? അത് നിങ്ങൾക്ക് ഇതിൻ്റെ ഭാഗമായിട്ട് കൊടുക്കാൻ പറ്റുന്ന ആക്ടിവിറ്റിയാണ്. അപ്പോൾ നമുക്ക് ഒരു ദിവസം മാക്സിമം 5 ആക്ടിവിറ്റി വരെ ചെയ്യാം. പല ടീച്ചേഴ്സിനും ചെക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒരു ആക്ടിവിറ്റി രണ്ടോ ആക്ടിവിറ്റിയാണ് പലരും ചെയ്യണത്. ഒരാൾക്ക് മാക്സിമം 5 ആക്ടിവിറ്റി വരെ ചെയ്യാം, അത് മനസ്സിലാക്കാം. പിന്നെ നിങ്ങൾക്ക് അതുപോലെ തന്നെ അതിൻ്റെ തൊട്ട് മുകളിലത്തേക്കും കൊടുക്കാം. കണ്ടോ, അതിൻ്റെ മുകളിൽ കിടക്കുന്ന local dietary practices or promotion awareness traditional food or millet based recipe, അതും നിങ്ങൾക്ക് ഇതിൻ്റെ ഭാഗമായിട്ട് ഇതിനകത്ത് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നൊരു ഓപ്ഷനാണ്. പിന്നെ ഇവിടെ കണ്ട സസ്റ്റൈനബിൾ ഫുഡ്, നിങ്ങൾ കണ്ടില്ലേ, ഇത് sustainable food systems recipe competition at anganwadi focusing on millet കണ്ട, ഇതും നിങ്ങൾക്ക് ഇതിൻ്റെ ഭാഗമായിട്ട് ചൂസ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ അതർ വേണമെങ്കിൽ കൊടുക്കാം, 5 എണ്ണമൊക്കെ ചെയ്യുന്നവർക്ക്. മനസ്സിലായോ? കൂടുതൽ ഇതാവണം ഇതാണ്. അതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഫ്രം ഡേറ്റ് അടിക്കുക, ടു ഡേറ്റ് അടിക്കുക, എണ്ണ അടിക്കുക. അതിനുശേഷം ഫോട്ടോ അപ്ലോഡ് ചെയ്യുക. ഫോട്ടോ അപ്ലോഡ് ചെയ്തതിന് ശേഷം നിങ്ങളിവിടെ അടിക്കുക budget menu competition.
Then നിങ്ങൾ സബ്മിറ്റ് ചെയ്യുക. സക്സസ്ഫുള്ളി സബ്മിറ്റഡ്. ഇത്രേ ചെയ്യേണ്ടതുള്ളൂ. അപ്പോൾ ഇത്രയും പ്രോസസ്സ് ചെയ്തതിന് ശേഷം ഇത് ഒരെണ്ണം ചെയ്തു. ഇപ്പോൾ ഒരൊറ്റ ആക്ടിവിറ്റി നമ്മുടെ കയറിപ്പോയി. ഇതുപോലെ നിങ്ങൾ റിപ്പീറ്റ് ചെയ്യുക. 5 ആക്ടിവിറ്റികൾ നമുക്ക് ചെയ്യാമല്ലോ. അത് ചെയ്ത് ഓരോന്നും സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ സക്സസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഈ ഒരു പ്രവർത്തനം നിങ്ങളെല്ലാവരും കറക്റ്റായിട്ട് ചെയ്യുക. നടത്തിയതിന് ശേഷം അത് ഡാഷ്ബോർഡിൽ എന്റർ ചെയ്യുകയും ചെയ്യാം കേട്ടോ. Okay, thank you.